ഓസാക്ക എന്ന് കേൾക്കുമ്പം ഏറ്റവും കൂടുതൽ ആദ്യം വരുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ് ഉമേദ സ്കൈ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്കൈ ബിൽഡിംഗ് എന്താണെന്ന് ആലോചിച്ചാൽ അതിന്റെ മലയാളത്തിലൊന്ന് ആലോചിച്ചേ, സ്കൈ ബിൽഡിംഗ്, സ്കൈ ബിൽഡിംഗ്. Okay, അപ്പോൾ ആ ഒരു ഓസാക്കയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളും എല്ലാം കാണാൻ കഴിയുന്ന ഒരു ബിൽഡിങ്. അപ്പോൾ അത് ഈ ഗവൺമെൻറ്, ജപ്പാൻ ഗവൺമെൻറ് അത് ഉണ്ടാക്കാൻ കാര്യം ഒരു ഫോറിനേഴ്സിനെയൊക്കെ ആകർഷിക്കാനും എങ്ങനെയാണ് ഒരു ഓസാക്ക കാണാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്കൈ ബിൽഡിംഗ് എന്ന് പറയുന്നത് രണ്ട് ബിൽഡിംഗ് പണിഞ്ഞിട്ട് മുകളിലൊരു തലപ്പാവ് പോലെ വട്ടത്തിൽ പണിഞ്ഞതാ ഇതുപോലെ വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ സ്കൈ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കൈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 40-42 നിലയുള്ള ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലോട്ട് ചെന്ന് ചേരുമ്പോൾ അല്ലെങ്കിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതിന്റെ മുകളിലൊരു ഫ്ലോട്ടിംഗ് ഗാർഡൻ ഉണ്ട്, ഫ്ലോട്ടിംഗ് ഗാർഡൻ. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിട്ടില്ല. അതല്ലാതെ അതിന്റെ തൊട്ട് താഴെയുള്ള ഒസാക്കയുടെ ഒട്ടുമിക്ക വ്യൂകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഒരു ബിൽഡിങ്ങിൽ നിന്ന് മറ്റൊരു ബിൽഡിങ്ങിലോട്ട് ഇതുപോലെ ട്രാജക്ടറി എലിവേറ്ററുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ എലിവേറ്റർ കയറുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഉമേദ സ്കൈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ രാവിലെ പകൽ പോകുമ്പോൾ പ്രത്യേക ഭംഗി, രാത്രിയിൽ പോകുമ്പം ഈ ഒരു ഓസാക്കയുടെ ഏരിയകളെല്ലാം നമുക്കിവിടെ കണ്ട് ആസ്വദിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ രണ്ട് എലിവേറ്ററുകൾ തന്നിട്ടുണ്ട്, ഒന്ന് താഴോട്ട് പോകാനും ഒന്ന് മുകളിലോട്ട് പോകാനും. അപ്പോൾ രണ്ട് ബിൽഡിങ്ങിനെയും കണക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു എലിവേറ്റർ കാണാനും അതിൽ കയറാനും ഒക്കെ ഒട്ടുമിക്ക ആളുകളുമാണ് ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാവുന്ന നിരകളിലൂടെ പോകുമ്പോൾ നമുക്കൊരു ഗ്ലാസ്സിൽ നമുക്ക് ഈ ഓസാക്കയുടെ കാര്യങ്ങളൊക്കെ നമുക്കല്ലേ ഓസാക്കയുടെ ഭംഗി ആസ്വദിക്കാൻ കഴിയും. ഈ സ്കൈ ബിൽഡിങ്ങിന്റെ തൊട്ട് അടുത്തായിട്ട് തന്നെ ഒരു ഗാർഡൻ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും, ജപ്പാനിൽ എവിടെ ചെന്നാലും ഗാർഡനുകൾ കണ്ടമാനം നമുക്ക് കാണാൻ കഴിയും. അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു മൈൻഡ് റിഫ്രഷിങ്ങിനും ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഫീലും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഈ ഗാർഡൻ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു സ്കൈ ബിൽഡിങ്ങിൽ പോകുന്ന വഴിക്ക് പുതിയ പുതിയ ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വരാനുള്ള പണി വർക്കുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതായിട്ടും കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് മെയിൻ സിറ്റിയാണ്. സിറ്റി സ്ഥലത്ത് ഇതുപോലെ ഭംഗിയുള്ള കുറേ സിറ്റികളും കാര്യങ്ങളും ആളുകളെയും റോഡുകളെയും ഇഷ്ടം പോലെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സ്ഥലത്തിലാണ് ഞാൻ ഇപ്പോൾ പോയത്. അപ്പം ഇതാണ് ഇന്നത്തെ ഈ ഒരു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയപ്പോൾ അല്ല വീഡിയോ ചെയ്തപ്പോൾ കാണിക്കാൻ ഉദ്ദേശിച്ച ഈ ഒരു സംഭവം ഇതാണ്.